ഹായ് ഫ്രണ്ട്സ്, Sangeetha Fashion മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലൈൻ കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ കട്ടിംഗ് എന്ന് പറഞ്ഞാൽ യോക്ക് കൊടുത്തിട്ട് താഴത്തോട്ട് വരുമ്പോൾ എ ലൈനിലാണ് വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ടാണ് ഇവിടെ വരുന്നത്. സെൻറ്ററിലായിട്ട് ഇതുപോലെ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെയിം വർക്ക് തന്നെയാണ് ബോട്ടത്തിന്റെ ഹെം ഏരിയയിലും വന്നിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബോഡി ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം ടു എക്സൽ സൈസസ് ആണ് നമ്മുടെ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് നമ്മുടെ കുർത്തിക്ക് വരുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് ഒരു പർപ്പിൾ കളറാണ്. ഇതിൽ നിറയെ ഒരു സെൽഫ് ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറിൽ. അതുപോലെ ഒരു സിക്സ് ആക്ക് ലൈൻസും ഇതിൽ പോകുന്നുണ്ട്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളറാണ്. ഒരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന കുർത്തീസിൻ്റെ എല്ലാം റേറ്റ് നാനൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. മീഡിയം ടു എക്സൽ സൈസസ് ആണ് ഈ ഒരു പർപ്പിൾ കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ ഞാൻ കാണിക്കുന്നത് ഒരു ഡസ്റ്റി ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഗ്രേയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് ഈ ഒരു കുർത്തിയിലും അവൈലബിൾ ആയിട്ടുള്ളത്. ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഒരു ഡസ്റ്റി ഗ്രീൻ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഒരു ആഷ് ഗ്രേ ആണ് കളർ വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഈ ഒരു കളറിലും മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എം ടു എക്സൽ ആണ്. മുപ്പത്തിയെട്ട് നാൽപ്പത് നാൽപ്പത്തി രണ്ട് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ദേ ഇതുപോലെ വരും കേട്ടോ. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജോർജറ്റ് ആണ്. ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഹെവി ജോർജറ്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് നാനൂറ് രൂപ മാത്രമാണ്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇതുപോലെ എ ലൈനിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. എവിടെയും കട്ടിംഗ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. നല്ലൊരു പർപ്പിൾ കളറിൽ ഒരു മാർബിൾ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കുർത്തിയിലെ മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാനൂറ് രൂപ മാത്രം. അടുത്തൊരു കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഓഷ്യൻ ഗ്രീൻ ആണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഈ കളറിൽ medium to double X L sizes available ആണ്. റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ഇതാ ഇതുപോലെയാണ്. ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചൊക്കെ വണ്ണമൊക്കെ കൂടുതലുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ ഡോറീസ് ഉപയോഗിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു കളർ കാണാം.
അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. M to double X L sizes ഈ ഒരു കളറിലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ദാ ഇതുപോലെയാണ്. നാനൂറ് രൂപയ്ക്ക് സൂപ്പറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണുള്ളത്. ഇതുപോലെ വരും കേട്ടോ. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആണ്. Medium, large, X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് മുപ്പത്തി എട്ട്, നാൽപ്പത്, നാൽപ്പത്തി രണ്ട് സൈസുകളാണ് ഈ ഒരു ബ്ലാക്ക് കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറയുന്ന സൈസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാത്ത സൈസുകൾ ആരും ചോദിക്കരുത്. പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കണം, കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. നാനൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കണം. അപ്പോൾ ഇന്നത്തെ ബ്യൂട്ടിഫുൾ കുർത്തീസിന്റെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു forty five forty six inch length ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ സൈസുകൾ മാത്രം ചോദിക്കാൻ ശ്രമിക്കുക, അല്ലാത്ത സൈസുകളില്ല കേട്ടോ. എല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇനിയും നല്ല കുർത്തീസൊക്കെ ആയിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും Sangeetha. ബൈ.